സിഎം വലിയുല്ലാഹി എന്ന മഹാ സുന്നികളുടെ വലിയ അഭിമാനമാ, ലോകത്തുള്ള സർവ്വവിശ്വാസികളെ വലിയ ഐശ്വര്യമാ. ആ നാമം പറയുമ്പോ നമുക്ക് വലിയ ആവേശമാ, ജീവിതത്തിൽ ഇഖ്ലാസോടെ പ്രവർത്തിക്കാനുള്ള വലിയ ഊർജമാ. ഏറ്റവും വലിയ ഉദാഹരണമായി ഇന്നും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നൊരു നേതാവുണ്ട്. ഈ കാലഘട്ടത്തിൽ അള്ളാഹു കനിഞ്ഞു നൽകിയ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ശൈഖുനാ ശൈഖുസ്സമാൻ ഖായിദുസ്സമാൻ സൗത്തുസ്സമാൻ സുൽത്താനുൽ ഉലമ കാന്തപുരം AP ഉസ്താദ്. അല്ലാഹുവേ, ആ മഹാനുഭാവന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കി തരണമല്ലാ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഈമാനൊന്ന് സ്ഥിരപ്പെടുത്തി തരണമല്ലാ. അവിടുത്തെ ഹക്ക് കൊണ്ട് ഞങ്ങളെ കൽബൊന്ന് ശുദ്ധീകരിച്ച് തരണമല്ലാ. അവിടുത്തെ മദദ് ഞങ്ങൾക്ക് നീ നൽകണമല്ലാ. ചെറിയ ആയുസ്സില് ഒരുപാട് ആയിരക്കണക്കിന് വർഷങ്ങള് ജീവിച്ച് ചെയ്തു തീർക്കേണ്ട പല പ്രവർത്തനങ്ങൾ ചെറിയ ആയുസ്സിൽ തന്നെ പ്രവർത്തിച്ചു മാതൃകയായ വലിയ നേതാവാ. ഞങ്ങളൊക്കെ മർക്കസിൽ പഠിക്കുമ്പോ സിഎം വലിയുല്ലാഹിയെ കുറിച്ച് ഞങ്ങൾക്ക് ആധികാരികമായി അവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടുത്തെ പ്രഭാഷണങ്ങളിൽ ശൈഖുനാന് പരാമർശിക്കാറുണ്ട്. മുഅ്മിനീങ്ങളെ, ഇന്ന് ശൈഖുന നടത്തുന്നവരെ വിപ്ലവാത്മകമായ പ്രവർത്തനങ്ങളില്ല. എല്ലാത്തിനും ഒരു നിദാനമുണ്ട്, എല്ലാത്തിനൊരു പ്രാസ്ഥാനികരംഗപരമായി വലിയൊരു സബബുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു കൂട്ടാനുള്ള ചില കാരണങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹു കൊടുത്ത വലിയ തൗഫീഖാണ്, അതിനുള്ള വലിയ സബബുകളുണ്ട്. അവിടുത്തെ പ്രിയപ്പെട്ട ഉസ്താദ് ശൈഖുനാ ഉസ്താദുൽ അസാതീദ് ഓക്കെ ഉസ്താദിന്റെ വലിയ പൊരുത്തമാണ്. അവിടുത്തെ പ്രിയപ്പെട്ട വന്യരായ മാതാപിതാക്കളെ വലിയ പൊരുത്തമാണ്. അവരെ ദുആയ പ്രാസ്ഥാനികപരമായി ശൈഖുനാനെ കൈപ്പിടിച്ചുകൊണ്ട് ഈ കർമ്മഗോതയിലേക്ക് കൊണ്ടുവരുന്നത് ശൈഖുനാ ചാപ്പനങ്ങാടി ബാബു ഉസ്താദാണ്. അതേസമയം ശൈഖുനാ ഉസ്താദ് കോഴിക്കോട് മൂപ്പന്റെ വീട്ടിൽ കഴിയുന്ന സമയം പഠിക്കുന്ന കാലയളവിൽ തന്നെ എന്നും ശൈഖുനാനെ കാണാൻ പോകുമല്ലോ, അവിടുത്തെ പ്രയാസങ്ങൾ പറയുമല്ലോ. ശൈഖുനാന്റെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവായി ശൈഖുനാ സിഎം വലിയുല്ലാഹി ചില വലിയ ഉപദേശങ്ങളുണ്ട്, ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. അവിടുത്തെ ആശീർവാദമാ, അവിടുത്തെ ആശ്ലേഷമാ, അവിടുത്തെ പൊരുത്തമാ. എത്രയോ സാഹചര്യങ്ങള് ശൈഖുനാന്റെ പ്രവർത്തനമൊന്ന് നിലച്ച് കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് സിഹ്ർ ചെയ്യുന്നവരില്ല, കടയെ പല നിലക്കും ദ്രോഹിക്കുന്നവരില്ല, മാനസികമായി പീഡിപ്പിക്കുന്നവരില്ല, ശാരീരികമായി പ്രയാസപ്പെടുത്തുന്നവരില്ല. പല നിലക്കും സോഷ്യൽ മീഡിയയിൽ പോലും ശൈഖുനാനെ അപകീർത്തിപ്പെടുത്താ, ആരോപണങ്ങൾ ഉന്നയിച്ച് തളർത്ത് കളയാൻ, കുപ്രചരണങ്ങൾ അയച്ചുവിട്ട് ശൈഖുനാനെ ഒന്ന് മൂലക്കിരുത്താ, അതേ ഭീഷണികൾ കൊണ്ട് ശൈഖുനാനെ പൊറുതി മുട്ടിക്കുന്നവരില്ല, ജയിലറകളിൽ തളച്ചിടാൻ വേണ്ടി പോലും ശ്രമിച്ചവരില്ല. ഇന്നും പതറാതെ ഇടറാതെ മുന്നോട്ട് ഗമിച്ച കാല് പിന്നോട്ട് വലിക്കാതെ ശൈഖുന ജൈത്രയാത്ര തുടരുന്നു, നമ്മെ നയിക്കുന്നു. താജുൽ ഉലമയോ നൂറുൽ ഉലമയോ കൻസുൽ ഉലമയോ അഹദുൽ അബേലത്ത് തങ്ങളോ ഫളൽ ജിഫ്രി പൂക്കോയ തങ്ങളോ ശൈഖുന ജമലുൽ ലൈലി തങ്ങളോ ശൈഖുന കുണ്ടൂർ ഉസ്താദ് മഹാനായ CM വലിയുല്ലാഹി Madavoor തങ്ങളോ മഹാനായ വടകര മുഹമ്മദ് ഹാജി തങ്ങളോ ശൈഖുന ഓകെ ഉസ്താദ് ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദ് മഹാരഥന്മാരായ PMSA Pookoya തങ്ങളോ ഇങ്ങനെ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് നേതൃത്വം നൽകിയ സമസ്ത സ്ഥാപിത പണ്ഡിതന്മാരായ വരക്കൽ മുല്ലക്കോയ തങ്ങളോ അന്നത്തെ AP ഉസ്താദ് എന്ന പേരിൽ അറിയപ്പെട്ട പാങ്ങിൽ AP Ahmed കുട്ടി ഉസ്താദ്, അതേ ശൈഖുന അടക്കം വലിയ വലിയ മഹത്തുക്കള് അവരൊക്കെ മുന്നിൽ നിന്ന് നമ്മെ നയിച്ചവരല്ലേ. ആ ഹരിത ധവള കുങ്കുമ ത്രിവർണ റൗളാങ്കിത സമസ്തയുടെ മാറാത്ത പതാക അന്നും ഇന്നും എന്നും ഉയർത്തിപ്പിടിച്ച് ഈ ഒരു പ്രസ്ഥാനത്തിന്റെ പ്ലാറ്റ്ഫോമില് കേരള മുസ്ലിം ജമാഅത്തുകാരനായി, SYS-കാരനായി, SSF-കാരനായി, ഈ സംഘ കുടുംബത്തിലൊരു കണ്ണിയായി ഇഖ്ലാസോടെ പ്രവർത്തിക്കാ, സേവനങ്ങൾ കാഴ്ചവെക്കാ, പ്രബുദ്ധതയോടുകൂടെ ദീനിനെ ഖിദ്മത്ത് ചെയ്യാ നമുക്ക് അവസരം തന്ന് നമ്മെ മാതൃകാ നേതാവായി നമ്മളെ റോൾ മോഡലായി മുന്നിൽ നിന്ന് നയിക്കുന്ന ശൈഖുനാ സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദ്, ആ പ്രകാശിക്കുന്ന മുഖം ഇനിയും ഒരുപാട് കാലം കാണണം. അല്ലാഹ് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാ.
അവരെ നേരത്തെ കൊണ്ടുപോയി ഞങ്ങളെ അനാഥരാക്കല്ല അല്ലാ. അവര് നമ്മെ മുന്നിൽ നയിക്കുന്നത് കൊണ്ട് ഇന്ന് മുസ്ലിയാക്കന്മാരായ നമ്മളൊക്കെ ഇസ്സത്തോടെ ഇവിടെ ജീവിക്കുകയാണ്. ശൈഖുന മുഖേന അന്തസ്സോടെ ഇവിടെ നല്ല ഇസ്സത്തോടു കൂടെ നമുക്ക് ഇവിടെ പ്രവർത്തിക്കുകയാണ്. എല്ലാത്തിനും കാരണം ശൈഖുന AP ഉസ്താദാണ്. എവിടെ നിന്ന് ലഭിച്ച ഊർജമാണ്, എവിടെ നിന്ന് തുടങ്ങിയ പ്രവർത്തനങ്ങളാണ്. മഹാനായ CM വലിയുല്ലാഹി MADAVOOR മഹാനവറുൽ ഖുത്ബുൽ ആലമിന്റെ തറവാട് വീടായ ചിറ്റടിമിത്തൽ വീട്ടിൽ നിന്ന് വലിയ അഭിമാനത്തോട് ഈ സാധുവായ ഖാദിമായ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞ സത്യമല്ലേ? ഞാൻ നിങ്ങളെപ്പോലെ ഒരു ഭാഗത്ത് മൂലക്ക് ഇങ്ങനെ ഒതുങ്ങി കൂടിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോ ഖിളർ നബിയെ മാതൃകയായി ഒരു ഭാഗത്ത് ഞാൻ ചടഞ്ഞുകൂടട്ടെ എന്ന തരത്തിൽ ഒന്ന് സമ്മതം ചോദിച്ചപ്പോ വേണ്ട, പ്രബോധന ഗോതയില് മൂസാ നബിയെ മാതൃകയാക്കിയിട്ട് കർമ്മഗോതയില് രംഗത്തിറങ്ങണം. ശൈഖുനാ AP ഉസ്താദിനോട് CM വലിയുള്ളാഹിയുടെ നിർദ്ദേശമാ. ഇവിടെ പള്ളികൾ വേണം, പള്ളികൾ ഉണ്ടാക്കണം, സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനങ്ങളെ പടുത്തുയർത്തണം, മതഭൗതിക സമന്വയ കേന്ദ്രങ്ങൾ ഇവിടെ ഉയർന്നു വരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പറയുന്ന പാടുന്ന വേദികൾ ഉണ്ടാകണം. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ ഈ പരിശുദ്ധമായ ദീൻ പരിഷ്കാരമില്ലാത്ത, കലർപ്പില്ലാത്ത, കൂട്ടിച്ചേർക്കലുകളില്ലാത്ത, മാറ്റത്തിരുത്തലുകൾക്കില്ലാത്ത, ഭേദഗതി വരുത്താതെ ഹക്കായ അഹ്ലുസുന്നയുടെ ദീൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പൂർവികരായ സ്വഹാബത്തിലൂടെ തബഉ താബീങ്ങളിലൂടെ ഈ 14 നൂറ്റാണ്ട് വരെ 1400 വർഷങ്ങൾ ഇതുവരെ നമുക്ക് ലഭ്യമായ ഈ പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅ ഈ ആശയം, ഈ ആദർശം, ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കണേ. മുതഅല്ലിമീങ്ങൾക്ക് ദർസ് ചൊല്ലിക്കൊടുക്കണേ. സ്വലാത്തിന്റെ ദിക്റിന്റെ മജ്ലിസുകൾ സംഘടിപ്പിക്കണേ. അന്ന് ശൈഖുനാ സുൽത്താനുൽ ഉലമാക്ക് ഖുത്ബുൽ ആലം CM വലിയുല്ലാഹി കൊടുത്ത നിർദ്ദേശമാ. ശൈഖുനാ CM വലിയുല്ലാഹിയുടെ വാക്കുകൾ അർത്ഥപൂർണമാക്കി ജീവിതത്തിൽ ശൈഖുനെ കൊണ്ട് നടക്കുകയാ. അൽഹംദുലില്ലാഹ്. 6 പതിറ്റാണ്ട് കൊണ്ട് അവിടുത്തെ പഠനം, ബാഖവി പഠനം വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ നിന്ന് പൂർണ്ണമാക്കി കർമ്മഗോതയിൽ കടന്നു വന്ന ശൈഖുനാ AP ഉസ്താദ് അൽഹംദുലില്ലാഹ് ആരോപണങ്ങൾ വരുമ്പോ പൂമാലകളായി സ്വീകരിക്കുന്നു. കുപ്രചരണങ്ങൾ വീണ്ടും പ്രവർത്തിക്കാനുള്ളൊരു ഊർജമായി ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നു. ഭീഷണികളെ ഗൗനിക്കാതെ ഇഖ്ലാസോടെ ഹിമ്മത്തോടെ അന്തസ്സോടെ ശൈഖുന ജൈത്രയാത്ര നടത്തുന്നു. ജയിലറകളിൽ തളച്ചിടാൻ വേണ്ടി ശ്രമിച്ചു പോവും, അതിനെ മണിയറകളായി കണ്ടുകൊണ്ട് ആ ജയിലിൽ കിടക്കുന്ന സമയത്ത് പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ രചിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിന് ആവശ്യമായ ഗ്രന്ഥങ്ങൾ സമൂഹത്തിന് സമർപ്പിച്ച് മാതൃകയായ ഒരു ഒഴിവ് സമയം എന്നത് ജീവിതത്തിൽ കാണാത്ത നേതാവാ. അര പതിറ്റാണ്ട് അര നൂറ്റാണ്ട് കാലം, 5 പതിറ്റാണ്ട് കാലം സഹീഹുൽ ബുഖാരി എന്ന ആധികാരികമായ പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ പുണ്യഗ്രന്ഥം ആ സഹീഹുൽ ബുഖാരി മുതഅല്ലിമീങ്ങൾക്ക്, ആയിരക്കണക്കിന് മുതഅല്ലിമീങ്ങൾക്ക് ദർസ് നടത്തി കൊടുക്ക, ഓതി കൊടുക്ക അവസരം കിട്ടിയ അപൂർവ പണ്ഡിതന്മാരിൽ വലിയ പ്രമുഖനായ മഹാനാണ് ശൈഖുനാ AP ഉസ്താദ്. അതേ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വഫാത്തായിട്ട് 14 നൂറ്റാണ്ട് കഴിഞ്ഞു. അവിടുത്തെ ഭൗതിക ശരീരം നമുക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ. അതിനുശേഷം വലിയ വലിയ തലയെടുപ്പുള്ള വലിയ വലിയ മഹാന്മാരൊക്കെ ലോകത്തിൽ കടന്നു വന്നിട്ടുണ്ട്. മദ്ഹബിന്റെ 4 ഇമാമിങ്ങൾ കടന്നു വന്നു. ഈ മാസത്തിലൊക്കെ നമ്മൾ സ്മരിക്കുന്ന മഹാനായ ഗൗസുൽ ആലമുണ്ട്, മഹാനായ റിഫായി ശൈഖ് തങ്ങളുണ്ട്, വലിയ വലിയ പ്രശസ്തരായ മഹാന്മാരുണ്ട്. ഈ ചെറിയ സമയത്തൊന്നും വലിയ പ്രഗത്ഭന്മാരായ പണ്ഡിതന്മാരെ സമയം പറയാൻ ഞാൻ സമയം കണ്ടെത്തുന്നില്ല. നിങ്ങൾക്കൊക്കെ അറിയുന്നതാണല്ലോ വലിയ വലിയ പ്രശസ്തരായ പണ്ഡിതന്മാർ ഒരുപാട് സംഭാവനകൾ ലോകത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. വലിയ വലിയ ഗ്രന്ഥങ്ങൾ, കിതാബുകള് ഇന്നും കാലഘട്ടത്തിന് മുമ്പേ ദീർഘദൃഷ്ടിയോടെ കണ്ട് ഇന്നും നമുക്ക് ഗവേഷണ നിരീക്ഷണങ്ങൾക്ക് പോലും ശാസ്ത്രജ്ഞന്മാര് പോലും അവലംബിക്കുന്ന വലിയ ഗ്രന്ഥങ്ങളായ കർമ്മശാസ്ത്ര വിഷയത്തിലാണെങ്കിലോ ആത്മീയ തസവ്വുഫിന്റെ മേഖലയിലാണെങ്കിലോ നഹവിലും അങ്ങനെ വ്യത്യസ്തങ്ങളായ ഫന്നുകളിലായി ലോകത്ത് വലിയ സംഭാവനകൾ കഴിഞ്ഞ കാലങ്ങളിൽ ആലിമ്യങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊന്നും വിസ്മരിക്കുകയല്ല. എന്നാൽ മുതഅല്ലിമീങ്ങളായ ഞങ്ങൾക്ക് ഇതുവരെ 100 പള്ളി നിർമ്മിച്ചൊരു പണ്ഡിതന്റെ പേര് ഒരു കിതാബിൽ നിന്നും വായിച്ചെടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അൽഹംദുലില്ലാ 4000-ലധികം വരുന്ന പള്ളി ഇന്ത്യയിലകത്തും പുറത്തും നിർമ്മിക്കാൻ ഈ നൂറ്റാണ്ടിനിടയിൽ അവസരം കിട്ടിയ, ഭാഗ്യം കിട്ടിയ ഒരു പണ്ഡിതന്റെ പേര് പറയേണ്ടി വരികയാണെങ്കിൽ അത് ഞങ്ങൾ ആദരണീയരായ ഗുരുവര്യർ ശൈഖുനാ സുൽത്താനുൽ ഉലമാ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം ഉസ്താദിന്റെ പേരല്ലേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ആ മഹാനുഭാവന്റെ കാലഘട്ടത്തിൽ അവിടുത്തെ പ്രവർത്തന പ്രബോധന പ്രചാരണ തേരോട്ടങ്ങളൊക്കെ നേരിട്ട് കണ്ടിട്ട് ദർശിച്ച് ഇവിടെ ഇഖ്ലാസോടുകൂടെ അവിടുന്ന് പ്രവർത്തിക്കുമ്പോ അവിടുത്തെ മുന്നവിടുത്തെ പിന്നിലായി അവിടുത്തെ കീഴിലുള്ളൊരു സാധാ പ്രവർത്തകനായി ഇവിടെ എല്ലാ നിലയിലും ഇവിടെ ജീവിക്കാൻ കഴിയുന്നു എന്നത് അള്ള നമുക്ക് ചെയ്ത വലിയൊരു തൗഫീഖാ. അതിൽ ഏറ്റവും പ്രശസ്തമായൊരു പള്ളിയല്ല നമ്മുടെ സ്വന്തം കോഴിക്കോട് ജില്ലയിലെ ഈ മടവൂരിനോട് ഒരൽപ്പം അടുത്തു നിൽക്കുന്ന കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ എത്തുന്ന ദൂരമേയുള്ളൂ. വയനാട് ചുരം കയറുന്നതിന് മുമ്പ് താമരശ്ശേരി കൈതപ്പൊയിൽ നോളേജ് സിറ്റി എന്ന പ്രവിശാലമായ വൈജ്ഞാനിക നഗരിയുടെ മധ്യഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന വെള്ളക്കൊട്ടാരമില്ലേ, അത്ഭുത മഹാസൗധമല്ലേ, ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളിയല്ലേ ഉയർന്നു വരുന്നത്? താജ്മഹലിനെക്കാളും വെല്ലുന്ന മിനാരങ്ങളല്ലേ, താഴിക കുടങ്ങളല്ലേ അവിടെ ഉയർന്നു വന്നത്? എന്തൊരു അത്ഭുതമാ! 100 കോടിയിലധികം രൂപ ചെലവഴിച്ച് അൽഹംദുലില്ലാഹ് പടുത്തുയർത്തിയ മസ്ജിദുൽ ആസാ ഇസ്ലാമിക് കൾച്ചറൽ സെന്റർ, ഷഅറ മുബാറക് പള്ളി, ഏത് പേരിൽ അറിയപ്പെട്ടാലും നമുക്ക് എല്ലാം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അൽഹംദുലില്ലാഹ്, ഏകദേശം 90% പണി പൂർത്തിയായി. ഇന്നും ആളുകൾ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. പൂർണ്ണമായി പണി പോലും നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും പൂർത്തിയായിട്ടില്ല. ലോകത്തുള്ള സർവ്വഭാഗങ്ങളിൽ നിന്ന് ആ വെള്ളക്കൊട്ടാരം കാണാ റബ്ബിന് സുജൂദ് ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി നിർമ്മിക്കുന്ന ഗ്രാൻഡ് മസ്ജിദ് കാണാ ആളുകൾ ഒഴുകി വരികയാ. അൽഹംദുലില്ലാഹ്, അതൊന്ന് പൂർത്തിയായി കിട്ടണം. അവിടെ ഇന്ന് സുജൂദ് ചെയ്യണം. മസ്ജിദുൽ ആസാ, ആ പുണ്യഭൂമി അൽഹംദുലില്ലാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശേഷിപ്പുകൾ അവിടുത്തെ ആസാറുകൾ കാണാൻ കഴിയണം. അല്ലാഹ് അതിന് ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്.
മുഅ്മിനീങ്ങളെ, കൂടുതൽ ആ ഭാഗങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ആയിരക്കണക്കിന് വിധവകൾക്ക് വലിയ അത്താണിയായി ശൈഖുന മുന്നിൽ ആവശ്യമായ സാമ്പത്തികമായ സഹായം ചെയ്ത് അവരെ എല്ലാ നിലയിലും അവർക്ക് വലിയൊരു ജീവിതം കൊടുക്കുന്നു. 40 വർഷം കഴിഞ്ഞ മർക്കസിൽ നിന്ന് 1 ലക്ഷത്തിലധികം വരുന്ന പഠിതാക്കള് ഇന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കി പുറത്തിറങ്ങിയിട്ടുണ്ട്. 12,000-ലധികം വരുന്ന സഖാഫി പണ്ഡിതന്മാരുണ്ട്. ആയിരക്കണക്കിന് ഹാഫിളീങ്ങളുണ്ട്. വലിയ വലിയ ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, നിയമ അഡ്വക്കറ്റുമാരുണ്ട്, LLB പാസ്സായി അഡ്വക്കറ്റുമാരായി നിയമ മേഖലയിൽ വലിയ കഴിവ് തെളിയിച്ച പ്രാഗൽഭ്യം തെളിയിച്ചവരുണ്ട്. IASും IPSും IFS പോലോത്ത സിവിൽ മേഖലകളിൽ വലിയ കഴിവ് തെളിയിച്ചവരുണ്ട്. വലിയ വലിയ പ്രൊഫസർമാരുണ്ട്, അധ്യാപകന്മാരുണ്ട്. എല്ലാ മേഖലയിലും ശൈഖുനാന്റെ ശിഷ്യഗണങ്ങൾ ലോകത്ത് ദീനി ദഅവത്തിലായി, അത് അമേരിക്കയിലാണെങ്കിലും യൂറോപ്യൻ നാടുകളാണെങ്കിലും അത് GCC രാഷ്ട്രങ്ങളിലാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ ചൈനയിലാണെങ്കിലും റഷ്യയിലാണെങ്കിലും ഓസ്ട്രേലിയയിലോ ന്യൂസിലൻഡിലോ ഫിജിയിലോ ലോകത്തിന്റെ ഏത് ഭാഗങ്ങൾ നിങ്ങളൊന്ന് അന്വേഷണം നടത്തിയാൽ ശൈഖുനാന്റെ ശിഷ്യഗണങ്ങൾ സേവന നിരതരായി, എല്ലാ വിഷയത്തിലും സന്നദ്ധരായി, ദീനി പ്രബോധകരായി, പ്രചാരകരായി മുന്നിലുണ്ട്. എല്ലാത്തിനും കാരണക്കാരന്, എല്ലാത്തിന്റെയും തുടക്കക്കാരൻ നമ്മുടെ ഈ മടവൂർ CM വലിയുള്ളാഹിയുടെ വീട്ടിൽ നിന്ന് അഭിമാനത്തോടെ പറയട്ടെ, മഹാനായ ഖുത്ബുൽ ആലം CM വലിയുല്ലാഹി അവിടുത്തെ ബറക്കത്തുള്ള നാവ് കൊണ്ട് അത് ശൈഖുനാനെ ഏൽപ്പിക്കുമ്പോ അത് അള്ളാഹ് കബൂൽ ചെയ്തതിന്റെ അടയാളമായി, മകുടോദാഹരണമായി ഇന്നും അത് പ്രോജ്വലിച്ചു നിൽക്കുകയാ. ഈ സത്യം ഇസ്ലാമിക വിരോധികൾക്ക്, സുന്നി വിരോധികൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. സ്വാഭാവികമാ നമ്മുടെ വർത്താനത്തിൽ അവരെ പേര് പരാമർശിക്കേണ്ടതില്ലല്ലോ. അള്ളാഹുവേ, അവർക്ക് അള്ളാഹുവിന് കൊടുത്ത ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ഹക്ക് മനസ്സിലാക്കി സംഘ കുടുംബത്തിലൊരു കണ്ണിയായി ശൈഖുനാനെ വിമർശിക്കുന്നതിന് പകരം ശൈഖുനാന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കാൻ വേണ്ട.
സോഷ്യൽ മീഡിയയിൽ അപകീർത്തിപ്പെടുത്താതെ, ഏതെങ്കിലും തരത്തിൽ മാനസികമായി വേദനിപ്പിക്കാതെ, ശൈഖുനാന്റെ വിഷയത്തിൽ ഇടപെടാതെ മാറി നിന്ന് ദൂരെ നിന്ന് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിട്ടെങ്കിലും അവനെ നീ മാറ്റണേ അല്ലാ. വഴി തടസ്സമുണ്ടാക്കുന്നവരെ അവസ്ഥകളിൽ നിന്ന്, അത്തരക്കാരുടെ ഷർറിൽ നിന്ന് ഈ സമുദായത്തെ നീ കാക്കണമല്ലാ. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ലല്ലോ. വലിയ വലിയ കൊലകൊമ്പന്മാരൊക്കെ സുബ്ഹാനല്ലാഹ് 989-ന്റെ ആ പ്രത്യേകമായ സാഹചര്യത്തില് എത്രയോ വലിയ വലിയ വൻമരങ്ങളൊക്കെയുള്ള സാഹചര്യം, സമുദായ പാർട്ടിയുടെ വക്താക്കളായി അറിയപ്പെട്ടിരുന്ന വലിയ വലിയ ആളുകളൊക്കെ പലതും പയറ്റിയിട്ട് ശൈഖുനാ കാന്തപുരം ഉസ്താദിനെ മൂലക്കിരുത്താൻ വേണ്ടി, ഒതുക്കി നിർത്താൻ വേണ്ടി ശ്രമിച്ച വലിയ രാഷ്ട്രീയ മേലാളന്മാരൊക്കെ എത്രയോ കടന്നുപോയ ചരിത്രം പറയുന്ന കേരളത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. ചരിത്രമൊന്ന് വായിച്ചു നോക്കിയാൽ അറിയാ, ഒരു കാലത്ത് ആരാരുമില്ലാതെ, ഒരു മഹല്ലിന്റെയും പിൻബലമില്ലാതെ, ആര് കൂടെയുണ്ടെന്ന് നോക്കാതെ ആർജവത്തോടെ അഹ്ലുസുന്ന എന്ന് പറയുന്ന ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കൃത്യമായി കൈമാറി കിട്ടിയ ഈ പരിശുദ്ധമായ ദീൻ 925-26 കാലഘട്ടങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആധികാരിക മത പണ്ഡിത സഭ ഇവിടെ രൂപം കൊടുത്ത ഒരു ലക്ഷ്യമുണ്ട്, ഒരു സ്ഥാപിത ലക്ഷ്യമുണ്ട്. അതാണ് വരക്കൽ മുല്ലക്കോയ തങ്ങളും പാങ്ങിലെ പി അഹമ്മദ് കുട്ടി ഉസ്താദും മുന്നിൽ കണ്ടത്. നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കൾ വഹാബികളാണ്. അതേ ഉമ്മുൽ, അതേ വലിയ വലിയ ആളുകളായി പിൽക്കാലത്ത് ഏതോ ചില ചരിത്രങ്ങളൊക്കെ വളഞ്ഞു കെട്ടിയിട്ട് ചരിത്രമൊക്കെ മാറ്റി തിരുത്തിയിട്ട് പലരും വലിയ പ്രശസ്തരായി അറിയപ്പെട്ട വക്കം മൗലവി എന്ന രൂപത്തിൽ പാഠപുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്ന ആളുകള് വലിയ പരിഷ്കാരന്മാരാണ്, നവോത്ഥാന നായകരാണെന്ന് വിശേഷിപ്പിക്കുമെങ്കിലും ഈ സമുദായത്തെ ഒറ്റിക്കൊടുത്ത ആളുകളല്ലേ അവര്. ഇസ്ലാമിന്റെ പരിശുദ്ധമായ ആശയത്തെ സ്വന്തം മതത്തിന് ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചവരല്ലേ ഇവര്. അംഫറിന്റെ അച്ചാരം വാങ്ങിയിട്ട് സാമ്രാജ്യ ശക്തികൾക്ക് ഓശാന പാടി നടന്നവരല്ലേ ഇവര്. ഇസ്ലാമിന്റെ വാക്താക്കളാണല്ലോ എന്ന് ഇവരെ പലരും ബുദ്ധിയില്ലാത്ത ചിലരെ പരിചയപ്പെടുത്തുകയാണല്ലോ. ഇങ്ങനെ പല നവീനാശയക്കാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞതാണല്ലോ, എന്റെ സമുദായം 73 പാർട്ടികളായി ഛിന്ന ഭിന്നമാകുമ്പോ, ഡിവൈഡാകുമ്പോ, സതഫ്തരിഖു ഉമ്മത്തി അലാ 73 മില്ല കുല്ലുഹും ഫിന്നാർ. 73 വിഭാഗത്തിൽ മുഴുവനും നരകത്തിലാ ഇല്ലാ മില്ലത്തം വാഹിദ. ഇത് സ്വഹാബത്ത് അത്ഭുതത്തോടെ ആശ്ചര്യത്തോടെ കൗതുകത്തോടെ ചോദിക്കുമ്പോ ഏകരായ സ്വർഗീയ അവകാശികളായ സ്വർഗം പുൽകാൻ ഭാഗ്യമുള്ള വിശ്വാസികളെ ഹബീബായ തങ്ങളെ പരിചയപ്പെടുത്തി മാഅനാലിഹി വസുഹബി. അതേ അഹ്ലുസുന്നത്തി വൽ ജമാഅ, ഈ ഒരു ആശയം ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കണോ? അത് മഹാന്മാരിലൂടെ കൈമാറിക്കിട്ടി ഈ പതാക ആരും പണയം വെച്ച് പോകരുത്. ആദർശം അടിയറവ് പറയേണ്ട അവസ്ഥ വന്നു പോകരുത്. ഈ ദീൻ ഇവിടെ സമുദായ പാർട്ടിക്ക് അവരുടെ വാലാട്ടികളായി പ്രവർത്തിക്കേണ്ടവരല്ല, രാഷ്ട്രീയ മേലാളന്മാരെ പിന്നിൽ നിന്ന് നടക്കേണ്ടവരല്ല. 10ഉം 15ഉം വർഷക്കാലം ദർസൂതി പഠിച്ചു ഇസ്ലാമിനെ കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ള 4 മദ്ഹബുകളിലും ഫത്വ കൊടുക്കാൻ വലിയ ക്വാളിഫൈഡായ വലിയ വലിയ പ്രബുദ്ധരായ പണ്ഡിതന്മാരിവിടെ ഉണ്ടാകുമ്പോ മതവേദികളിൽ വന്നിട്ട് രാഷ്ട്രീയ നേതാക്കന്മാരെ ആലിമ്യങ്ങള് ഒരു കഴുതുകൾക്ക് സമാന്മാരായി പരിചയപ്പെടുത്തുന്നൊരു കാലം ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയ താജുൽ ഉലമാ ദീർഘദൃഷ്ടിയോടെ ചിന്തിച്ചു. എട്ടിക്കുളത്ത് അന്തിയിറങ്ങുന്ന മഹാ അല്ലാഹുവേ, അവിടുത്തെ മദദ് ഞങ്ങൾക്ക് നൽകണമല്ലോ.